ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. ദോശയും ചമ്മന്തി. ഇന്നലത്തെ തീയലിരിപ്പുണ്ട്, എങ്കിലും എനിക്ക് ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് കരുതി ഞാൻ ചമ്മന്തിയും കൂടെ അരച്ചു. ദോശയ്ക്ക് ചമ്മന്തിയും തീയലും ആയാലും കുഴപ്പമില്ല, എങ്കിലും തീയലുണ്ടെങ്കിൽ ചമ്മന്തി വേണ്ടാന്ന് പറയും ചേട്ടൻ. എങ്കിലും ഞാൻ ഒരു സമാധാനത്തിന് അരച്ചതാണ്. ഓരോ ദിവസവും ഓരോന്ന് വേണമല്ലോ, ദോശ, ഇഡലി, പുട്ട്, അപ്പം, ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് നമ്മൾ ഉണ്ടാക്കണമെന്ന് തന്നെ ഒരു വലിയ പാടാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഇതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദോശ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളെങ്കിലും എല്ലാ ദിവസവും എന്തെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണം. അതെല്ലാം ഇങ്ങനെ നോക്കി ആലോചിച്ച് കണ്ടെത്തണം. അതൊക്കെയാണൊരു പാട്. പിന്നെ ദോശയ്ക്ക് അല്പം 1 2 3 തുള്ളി ഇത് നെയ്യൊഴിക്കും. എന്നുവെച്ചാൽ ഒരുപാട് നെയ്യ് ഒഴിച്ചാൽ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് നെയ്യൊഴിച്ച് ചുട്ട് ദോശയൊക്കെ ചുട്ട് വെച്ചു. അങ്ങനെ സൂക്ഷം പോലെ ചേട്ടൻ പറഞ്ഞു എനിക്ക് തീയൽ മതിയെന്ന്. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് തീയൽ ഒഴിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരല്പം ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ചമ്മന്തി അരച്ചതായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടെ ഒഴിച്ചു. വെള്ള ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. അങ്ങനെ അതും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയും തീയലും, അങ്ങനെ ചേട്ടന് കാപ്പിയും എനിക്ക് ചായയൊക്കെ ആയിട്ട് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കിന് ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കണ്ട. ഞങ്ങളുടെ ഒരു അമ്മുമ്മ മരിച്ചതിൻ്റെ ഒന്നാം വാർഷികമായിരുന്നു. മരിച്ചിട്ട് ഒരു വർഷമായി. അങ്ങനെ അവിടേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 6-7 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ അവിടേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. കുറച്ച് ലേറ്റായി അവിടെ ചെന്ന് എത്താൻ വേണ്ടിയിട്ട്. ഇതാണ് ആ വീട്. അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും കഴിച്ചു തുടങ്ങിയിരുന്നു ഭക്ഷണം. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു. പ്രഥമനൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ആഹാരമൊക്കെ കഴിച്ചു. പിന്നീട് അവിടെ വന്ന ബന്ധുക്കളെയൊക്കെ പരിചയപ്പെട്ടു. കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. എല്ലാം ഒരുപാട് നാളായി കാണാതിരുന്ന ആൾക്കാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം അവിടെ വായന നടക്കുന്നുണ്ടായിരുന്നു, ഭാഗവതം വായന. അങ്ങനെ അവിടെ പോയി അവരെയൊക്കെ കണ്ടു. പിന്നെ അമ്മൂമ്മയുടെ ഫോട്ടോയിലൊക്കെ, ഇതാണ് അമ്മൂമ്മ, അമ്മൂമ്മയുടെ ഫോട്ടോയിൽ കുറച്ച് പൂക്കളൊക്കെ അർപ്പിച്ച് അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വന്നു ഒന്ന് മയങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോൾ നല്ല വിശക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ 4 മണിക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് കുറച്ച് ഏത്തപ്പഴം ഇരിക്കുന്നത് ഓർമ്മ വന്നു. എന്നാൽ പിന്നെ അത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. കുറച്ചുണ്ടാക്കി. അതിവിടെ പിള്ളേരൊന്നും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഓരോ ഏത്തപ്പഴമോ രണ്ടേത്തപ്പഴമോ മതി. അങ്ങനെ ഞാനതെടുത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുകയാണ്.
അങ്ങനെ കുറച്ച് മൈദാമാവും അരിപ്പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും ഒരു അല്പം ജീരകവും ഉപ്പുമൊക്കെ കൂടെ ചേർത്താണ് ഞാൻ ഏത്തയ്ക്കാപ്പം ഇടുന്നത്. അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ സദ്യ ഉണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കും. എല്ലാവർക്കും ഇങ്ങനെ വിശക്കുമോയെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് പെട്ടെന്ന് വിശക്കും സദ്യ ഉണ്ടാ. പക്ഷേ നമ്മുടെ വീട്ടിൽ ചോറുണ്ടാ 4 മണിക്ക് അങ്ങനെ പെട്ടെന്ന് വിശക്കത്തില്ല. പക്ഷേ എവിടെയെങ്കിലും കല്യാണത്തിനോ ഇതുപോലെ എന്തെങ്കിലും ഒരു വിശേഷത്തിനോ പോയിട്ട് വന്ന് സദ്യ ഉണ്ട് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോൾ പെട്ടെന്ന് വിശക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആക്രാന്തം മൂത്ത് ഞാൻ പെട്ടെന്ന് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി ചായയും ഇട്ട് ഞങ്ങളത് കഴിക്കാമെന്ന് കരുതി. അന്നേരത്തിന് ഒന്ന് രണ്ട് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ചേട്ടന് അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ചേട്ടന് കൊടുത്തു വിട്ടു. ഇനി ഞാൻ തനിയെ ഇരുന്ന് കഴിക്കുകയാണ് ബാക്കി ഏത്തയ്ക്കാപ്പവും ചായയൊക്കെ. ആ സിറ്റൗട്ടിൽ വന്നിരുന്ന് ഞാൻ തനിയെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇരുന്ന് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി രാത്രിയിലേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ചിന്ത. രാത്രിയിൽ കഞ്ഞിയാണ് ചിലപ്പോൾ ഇഷ്ടം, ചിലപ്പം പറയും ചപ്പാത്തി മതിയെന്ന്, ചിലപ്പം ഗോതമ്പ് ദോശ മതിയെന്ന് പറയും. അങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഞാൻ തിന്നുന്നതാണ് കാണുന്നത് 4 മണിക്ക്. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് നല്ല വെയിലാണ്, മഴയൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല ചൂടുള്ള വെയിലാണ് അടിക്കുന്നത്. യാത്ര ചെയ്യുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കുമില്ല. അങ്ങനെ ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് 4 മണിയുടെ സ്നാക്സും ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.